ഹായ് ഗൈസ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ട്യൂട്ടോറിയൽ ടു ആണ് ചെയ്യുന്നത്. എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത് ഒരു എഫക്റ്റീവ് Thumbnail എന്നുള്ളതിനെ കുറിച്ചിട്ട്. അപ്പോൾ ഓൾറെഡി നമ്മളൊരു വീഡിയോ ഇതിനെക്കുറിച്ച് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരാണെങ്കിൽ അതൊന്ന് കണ്ടിട്ട് വരണം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഇനി ഒരു Thumbnail create ചെയ്യേണ്ടത് എന്നുള്ളത് സ്റ്റാർട്ടേഴ്സിന് വേണ്ടി മാത്രം പറയുന്നതാണ്, അല്ലെങ്കിൽ ബിഗിനേഴ്സിന് വേണ്ടി മാത്രം പറയുന്നതാണ്. ഇത് ഓൾറെഡി അറിയാവുന്നതായിട്ടുള്ളവർക്ക് വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകാം കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ആപ്പ് മുന്നേ പരിചയപ്പെട്ടിട്ടുണ്ട്, അത് കഴിഞ്ഞ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത് എന്നുള്ളത് രണ്ടാമത്തെ ആപ്പാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. ഇത് നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഞാൻ എങ്ങനെയാണ് എഡിറ്റ് ചെയ്യുന്നതെന്നുള്ള വേസ് മാത്രമാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുൻപേ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഇതിനായി നിങ്ങൾ ആദ്യം നിങ്ങളുടെ ഫോണിലെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. അതിൽ സെർച്ച് എന്ന ഭാഗത്ത് പോയതിന് ശേഷം Thumbnail മേക്കർ അല്ലെങ്കിൽ Thumbnail മേക്കർ ഫോർ യൂട്യൂബ് എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് തന്നെയായിട്ട് കാണിക്കും Thumbnail മേക്കർ ബാനർ മേക്കർ എന്ന് പറഞ്ഞിട്ട് ഒരാപ്പ്. അത് നിങ്ങൾ നിങ്ങളുടെ ഫോണിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യുക. ഒരു രണ്ട് മൂന്ന് സെക്കൻഡിനുള്ളിൽ തന്നെ ഈ ആപ്പ് നിങ്ങളുടെ ഫോണിലേക്ക് ഇൻസ്റ്റാളായി കിട്ടും. ആപ്പ് ഇൻസ്റ്റാളായി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്കിത് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇത് ഇങ്ങനെയൊരു ഇൻ്റർഫേസ് ആണ് വരുന്നത്. ക്രിയേറ്റ് യൂട്യൂബ് Thumbnail ക്വിക്ലി എന്ന് പറഞ്ഞത് ഡൗൺലോഡായി കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുറച്ചധികം ആഡുകളാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അവ താഴെ കാണുന്ന ആരോസിൽ ക്ലിക്ക് ചെയ്ത് ഓരോന്നായിട്ട് റിമൂവ് ചെയ്യാം. ഈ ആഡുകളൊക്കെ പോയി കഴിയുമ്പോൾ നമ്മുടെ ആപ്പ് ഇവിടെ ഓപ്പൺ ആയിരിക്കും. അതിൽ നിങ്ങൾക്ക് അലോ ചെയ്യണമെന്നുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻസ് ഒക്കെ അലോ ചെയ്ത് വെക്കാം. ശേഷം ദേ ഈ ക്രിയേറ്റ് എന്ന് പറയുന്ന ഭാഗമാണ് നമ്മൾ ഇനി അടുത്തതായിട്ട് ഇതിൻ്റെ പ്രിപ്പറേഷനായിട്ട് എടുക്കാൻ പോകുന്നത്. ക്രിയേറ്റ് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് യൂട്യൂബിൻ്റെ റേഷ്യോ തിരഞ്ഞെടുക്കണം. സിക്സ്റ്റീൻ is to nine എന്നുള്ള റേഷ്യോ ആണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ശേഷം ദേ ഈ ബാക്ക്ഗ്രൗണ്ട്സ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ കോഡ് അനുസരിച്ച് സെറ്റ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ ഈ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് ദേ ഈ ഒരു ബാക്ക്ഗ്രൗണ്ടാണ്. ബാക്ക്ഗ്രൗണ്ട് എടുത്തതിന് ശേഷം നമ്മുടെ ടോപ്പിക് അനുസരിച്ച് നമ്മൾ ഇതിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്താണോ Thumbnail വേണ്ടത് അതിൻ്റെ ടോപ്പിക്ക് എഴുതി കൊടുക്കുക. ഇപ്പം ഞാനിവിടെ Thumbnail എന്ന് പറഞ്ഞിട്ടുള്ളതാണ് ടൈപ്പ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ ടോപ്പിക് അനുസരിച്ച് കൊടുക്കുക. ടൈപ്പ് ചെയ്തതിന് ശേഷം നമ്മളുടെ ഇഷ്ടത്തിന് ഇത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ.
ഇപ്പം ഞാൻ ഈ ടൈപ്പ് ചെയ്തിട്ടുള്ള Thumbnail എന്നുള്ളത് ഓഡിയൻസിന് കാണത്തക്ക വിധത്തിൽ ഞാൻ കുറച്ച് വൈഡായിട്ട് തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഇനി ചെയ്യേണ്ടത് ഇതിലെ കളേഴ്സ് നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. Thumbnail നമ്മൾ ടൈപ്പ് ചെയ്തിട്ടുള്ള Thumbnail എന്ന് പറയുന്നതിൽ നമുക്ക് ഇഷ്ടാനുസരണം കളേഴ്സ് ചൂസ് ചെയ്യാം. മൾട്ടി കളേഴ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ഈ കളേഴ്സ് ചൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അതിനുശേഷം ഞാനിവിടെ ഗ്രാഫിക്സ് എന്ന് പറഞ്ഞതാണ് ഓപ്പൺ ചെയ്യുന്നത്. ഗ്രാഫിക്സിൽ തന്നെ സെർച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇഷ്ടാനുസരണം നമ്മളുടെ ടോപ്പിക് അനുസരിച്ച് നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിത് യൂട്യൂബിൻ ബേസ് ആയതുകൊണ്ട് തന്നെ ഇതിൽ യൂട്യൂബ് എന്ന് അടിച്ചു കൊടുക്കുമ്പോൾ യൂട്യൂബിൻ്റെ കുറേ ലോഗോസ് കാണുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഞാനൊരെണ്ണം സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്തത് നിങ്ങൾക്ക് യൂട്യൂബ് Thumbnail ആയതുകൊണ്ട് തന്നെ യൂട്യൂബ് എന്നത് ഞാൻ ഏറ്റവും ടോപ്പിൽ വെച്ചിട്ട് Thumbnail അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഓഡിയൻസിന് കാണത്തക്ക രീതിക്ക് അട്രാക്റ്റീവ് ആയിട്ടുള്ള രീതിക്ക് നിങ്ങളുടെ ഇഷ്ടം അനുസരണം നിങ്ങൾക്ക് ഈ Thumbnail ക്രിയേറ്റ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് ആദ്യം പ്ലേസ് ചെയ്തത് രണ്ടാമത് മാറ്റണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ സിസ്റ്റങ്ങളും ഇതിൽ അവൈലബിൾ ആണ്. ശേഷം ഇതിൽ ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ Thumbnail ക്രിയേറ്റീവായിട്ട് എഫക്റ്റീവായിട്ടും ആക്കാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. എല്ലാ തരം ആപ്ലിക്കേഷൻ്റെ ലോഗോസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ യൂട്യൂബിൽ ഏത് കണ്ടൻറ്റുമായിട്ടാണോ നമ്മൾ വീഡിയോ ചെയ്യുന്നത് അവ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അടുത്തത് വരുന്നത് ഇതിൽ ഒരുപാട് മോഡൽസ് ഉണ്ട്, മെയിൽ മോഡൽസും ഫീമെയിൽ മോഡൽസും. അപ്പോൾ നിങ്ങളുടെ തീമിനനുസരിച്ച് നിങ്ങളിത് ചൂസ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ ഈ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഒരെണ്ണം ചൂസ് ചെയ്ത് കാണിക്കാം. ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഇതേ ഞാൻ ഈ ഒരു സ്റ്റിക്കറാണ് യൂസ് ചെയ്യുന്നത്. ഇവ സെലക്ട് ചെയ്തതിന് ശേഷം നമുക്കിത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് പ്ലേസ് ചെയ്യാം. ആദ്യം നമ്മൾ ടൈപ്പ് ചെയ്തതിൽ വ്യത്യാസം വരുത്തണമെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള ഓപ്ഷൻസും ഉണ്ട്. അപ്പോൾ എൻ്റെ കണ്ടൻറ്റ് വൈസ് ഞാനിത് സൈസ് കൂട്ടിയും കുറച്ചും ഒക്കെ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഏതാണോ നല്ല സോഴ്സ് അത് യൂസ് ചെയ്യാനായിട്ടാണ് ഇങ്ങനെ നോക്കുന്നത്. ഇതിന് ശേഷം ഇത് ഞാൻ മലയാളത്തിലൂടെ എഴുതാമെന്ന് വിചാരിച്ച് അടുത്ത ടെക്സ്റ്റ് എടുത്ത് വീണ്ടും നമുക്ക് ടൈപ്പ് ചെയ്യാം. മലയാളത്തിലാണ് ഞാനിപ്പോൾ ടൈപ്പ് ചെയ്യുന്നത്. നിങ്ങൾക്ക് മംഗ്ലീഷ് കീബോർഡ് ഉപയോഗിച്ച് വേണമെന്നുണ്ടെങ്കിൽ മലയാളത്തിൽ ടൈപ്പ് ചെയ്തെടുക്കാം. ഈ രണ്ട് ടെക്സ്റ്റ് കൂടാതെയാണ് ഇപ്പം ഞാൻ ഒരെണ്ണം കൂടെ ആഡ് ചെയ്തിട്ടുള്ളത്. ആ ടൈപ്പ് ചെയ്തത് ഞാനിതിൽ അപ്ലൈ ചെയ്യാനായിട്ട് നോക്കുന്നുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഇത് ടൈപ്പ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ സൈസും പൊസിഷൻസും അതുപോലെ തന്നെ കളേഴ്സും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടാനുസരണം എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നിങ്ങളുടെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഈ വീഡിയോ നിങ്ങൾക്ക് മുകളിൽ കാണുന്ന സേവ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് സേവ് ചെയ്ത് ഗാലറിയിലെടുക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു മനസ്സിലായി എന്നൊക്കെ വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.